പുനലൂർ അലിമുക്കിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ വാഹനാപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. പുനലൂർ ഹൈസ്കൂൾ വാർഡിൽ കുഴിയിൽ വീട്ടിൽ ഇ നൌഷാദ് നസീറ ദമ്പതികളുടെ മകൻ 21 വയസ്സുള്ള നഹാസാണ് മരണപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന സഹോദരൻ നിയാസിനെ ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇയാൾ സുഖം പ്രാപിച്ചു വരികയാണ്. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിയോടെയായിരുന്നു അപകടം നടന്നത്. പുനലൂരിൽ നിന്നും പത്തനാപുരം ഭാഗത്തേക്ക് ബൈക്കിൽ വരികയായിരുന്നു നഹാസും സഹോദരനും. ഈ സമയം തിരുവനന്തപുരം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറുമായി ഇവരുടെ ബൈക്ക് കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ റോഡിലേക്ക് തലയിടിച്ചു വീഴുകയായിരുന്നു മരിച്ച നഹാസ്.
കണ്ടവർ കണ്ടവർ അങ്ങോട്ട് അങ്ങോട്ട് പോട്ടെ.
ഇങ്ങനെ വാ, ഇങ്ങനെ വാ, കറങ്ങി വാ. കൈ മാറ്റണ്ട. അവിടെ നിന്ന് കണ്ടിട്ട് പോകാനൊക്കെ.
അടുത്ത് വട്ടം കൂടി
കറങ്ങി വരാൻ പറഞ്ഞതിന്റെ കാരണം അതാ.
ഇവിടെ നിന്ന് പോകുന്ന.
ഇങ്ങനെ കറങ്ങി
ഞാൻ വാ വാ.
ആ, ഇനി അതിനെ വിട്ടോ വിട്ടോ വിട്ടോ. ഇവിടെ ഇപ്പൊ കുറഞ്ഞു.
പതുക്കെ പതുക്കെ പതുക്കെ. വാ വാ, ഞാൻ കണ്ട് മാറ്.
മാറിക്കോട്ടെ, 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 മാറിക്കോട്ടെ.
പൊന്നുമോനെ, ഇന്നലെ ഉച്ചയ്ക്ക് പോകുമ്പോൾ ഞാൻ കണ്ടതാണ് എന്റെ റബ്ബേ.
അപ്പൊ ഇങ്ങോട്ട് കയറില്ല വഴിന്ന്, അതിലെ കൂടെ കറങ്ങി വരണേ.
അതിലേ വാ, അതിലേ വാ, അതിലേ വാ, അപ്പുറത്തോട്ട്.
തുടർന്ന് ഉടൻ തന്നെ നഹാസിനെയും സഹോദരനെയും പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നഹാസിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ബംഗളൂരു സെന്റ് മേരീസ് കോളേജിൽ ജനറൽ നഴ്സിംഗ് അവസാന വർഷ വിദ്യാർത്ഥിയാണ് മരിച്ച നഹാസ്. പരീക്ഷയ്ക്കായി തയ്യാറെടുത്തു വരികയായിരുന്ന നഹാസ് സ്വകാര്യ ആവശ്യത്തിനായി നാട്ടിലെത്തിയപ്പോഴായിരുന്നു അപകടമുണ്ടായത്. ബംഗളൂരുവിൽ ഇന്റേൺഷിപ്പും ചെയ്തു വരികയായിരുന്നു നഹാസ്. നഹാസിന്റെ ഭൗതികദേഹം വീട്ടിൽ പൊതുദർശനത്തിനായി എത്തിച്ചപ്പോൾ അതിവൈകാരിക നിമിഷങ്ങൾക്കാണ് ഏവരും സാക്ഷിയായത്. നിരവധി പേരാണ് നഹാസിനെ അവസാനമായി ഒരു നോക്കു കാണാനായി ഇവിടേക്ക് എത്തിച്ചേർന്നത്. ബംഗളൂരുവിലെയും പുനലൂർ SN ട്രസ്റ്റിലും കൂടെ പഠിച്ചിരുന്ന സഹപാഠികളും തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ അവസാനമായി ഒരു നോക്കു കാണാനായി എത്തിച്ചേർന്നിരുന്നു. നഹാസിന്റെ സംസ്കാര ചടങ്ങുകൾ പുനലൂർ TB ജംഗ്ഷനിലെ NMAH Juma Masjid ഖബർസ്ഥാനിൽ നടക്കും. Fox TV news, Punalur.